അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ മങ്ങിടാത്ത കണ്ണെനിക്കുന്നുണ്ട് സ്വർഗത്തിൽ എൻമൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും ചെമ്മയായി തുറന്ന കാതുന്നുണ്ട് സ്വർഗത്തിൽ അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ മങ്ങിടാത്ത കണ്ണെനിക്കുന്നുണ്ട് സ്വർഗത്തിൽ മാനുഷികമാം കൈകൾ താണു താണുപോകുമ്പോൾ ക്ഷീണിക്കാത്ത കൈയെനിക്കുന്നുണ്ട് സ്വർഗത്തിൽ മാനുഷികമാം കൈകൾ താണു പോകുമ്പോൾ ീണിക്കാത്ത കയ്യ നീക്കുന്നുണ്ടു സ്വർഗത്തിൽ ഭൂമയർക്കുള്ള സ്നേഹം നീങ്ങിപ്പോകുമ്പോൾ ക്ഷാമമേശിടാത്ത സ്നേഹമുണ്ടു സ്വർഗത്തിൽ ഉള്ളിലാകുല ചിന്തയുള്ള മർദ്ധ്യരേ വല്ലഭൻ്റെ കണകളുണ്ടിക്കല്ലുപാതയിൽ അന്ധകാരത്താലില്ല കണ്ണും മങ്ങുമ്പോ മങ്ങിടാത്ത കണ്ണെനിക്കുന്നുണ്ടോ സ്വർഗത്തിൽ തൻ കരുണയോ പൂർണമാണ് സ്വാധനം ചെയ്വതിന്നു നാഥനടുത്തുണ്ടു നിർണയം അന്ധകാരത്താലെല്ലാം കണ്ണും മങ്ങുമ്പോ അന്ധകാരത്താലല്ല കണ്ണും മങ്ങുമ്പോൾ മങ്ങിടാത്ത കണ്ണെനിക്കുന്നുണ്ടു സ്വർഗത്തിൽ പ്രാർത്ഥനക്കവൻ മുൻപിൽ സ്തോത്രമോടുന്നാം പ്രാർത്ഥനക്കവൻ മുൻപിൽ സ്തോത്രമോടുന്നാം എത്തിയെന്നും തൻ്റെ വാക്കിൽ ആശ്രയിക്കുവിൻ അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ ഭംഗിടാത്ത കണ്ണെനിക്കുന്നുണ്ട് സ്വർഗത്തിൽ വിശ്വസിക്കുവാൻ യോഗ്യനായ നാഥനേ വിശ്വസിക്കുവാൻ യോഗ്യനായ നാഥനേ വിശ്വസിച്ചനുസരിച്ചും നാൾ കഴിക്കുവിൻ വിശ്വസിച്ചുമനുസരിച്ചും നാൾ കഴിക്കുവിന് അന്ധകാരത്താൽ എല്ലാ കണ്ണും മങ്ങുമ്പോൾ മങ്ങിടാത്ത കണ്ണനി